ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? രണ്ടു മൂന്ന് ദിവസമായിട്ട് നമ്മളെ പൂഞ്ഞാറിലെ Pc ജോർജും ജോർജിന്റെ മോൻ ഷോൺ ജോർജും വന്നിട്ട് ഭയങ്കര മുസ്ലിം സ്നേഹവും ഭയങ്കര മുസ്ലിം പ്രണയം കാണിക്കുന്നില്ലേ? അതെന്തിനാ നിങ്ങൾക്ക് മനസ്സിലായ? എനക്ക് മനസ്സിലായി കേട്ടാ. ആ സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. രണ്ടു മൂന്ന് ദിവസം തന്നെ ഒരു യൂട്യൂബ് ചാനലിൽ പൂഞ്ഞാറിലെ ജനങ്ങളോട് പോയിട്ട് Pc ജോർജിനെ കുറിച്ച് കുറച്ച് അഭിപ്രായം ചോദിച്ചു. ഒരാൾ പോലും ഒരാൾ പോലും Pc ജോർജിനെ കുറിച്ച് നല്ലൊരു അഭിപ്രായം ആ വീഡിയോയിൽ എവിടെയും പറഞ്ഞിട്ടില്ല. ഈ യൂട്യൂബ് ചാനലിൽ പോയിട്ട് പൂഞ്ഞാറിലെ ജനങ്ങളോട് ഈ ചോദ്യം ചോദിക്കാനുള്ള കാരണം എന്താ അറിയാം? നമ്മളെ പൂഞ്ഞാറിലെ ജോർജ് തന്നെ ഈ യൂട്യൂബ് ചാനലുകാരനോട് വെല്ലുവിളിച്ച്, നീ ഇപ്പം പോയിട്ട് പൂഞ്ഞാറിലെ ജനങ്ങളോട് എന്നെപ്പറ്റി ചോദിച്ചു നോക്കടാ, അവർ കഴിഞ്ഞ പ്രാവശ്യം എന്നെ തോപ്പിച്ചതിൽ അവരിപ്പം ഖേദിക്കുന്നുണ്ട്, അവരിപ്പം സങ്കടപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിച്ചാണ്. ആ വെല്ലുവിളി സ്വീകരിച്ചിട്ടാണ് ആ യൂട്യൂബ് ചാനൽ നേരെ പൂഞ്ഞാറിലെ ജനങ്ങളുടെ അടുത്തേക്ക് പോയത്. ജോർജ് എന്താ വിചാരിച്ചെന്നറിയാം? ഒരിക്കൽ തോപ്പിച്ചതുകൊണ്ട് പൂഞ്ഞാറിലെ ജനങ്ങൾക്ക് അയാളുടെ ദേഷ്യം മൊത്തം മാറിയെന്നാണ്. എവിടെ ദേഷ്യം മാറാൻ വേണ്ടി അത്രമാത്രം സ്നേഹിച്ച ഒരാള് ഒറ്റിക്കളഞ്ഞാല്, ചതിച്ചു കളഞ്ഞാല് ഒരാൾക്ക് പോലും മരിക്കും വരെ മറക്കാൻ പറ്റുമോ അത്? നമുക്കെന്തായാലും പൂഞ്ഞാറിലെ Pc ജോർജ് ആ യൂട്യൂബ് ചാനലുകാരനെ വെല്ലുവിളിക്കുന്ന വീഡിയോ ആദ്യം കണ്ടിട്ട് വരാം. അതിനുശേഷം പൂഞ്ഞാറിലെ ജനങ്ങൾ Pc ജോർജിന് കൊടുക്കുന്ന മറുപടിയും കേൾക്കാം. വാ.
Pc ജോർജ് ഞങ്ങളുടെ ഒരു കുടുംബത്തിലെ മെമ്പറാണെന്ന് പറയുന്നു. അത്തരം ഇതിലേക്ക് താങ്കൾക്ക് അടുക്കളയിൽ വരെ കയറാനുള്ള
ഇപ്പൊ ഒന്ന് ഇറങ്ങി ചോദിച്ചു എന്നെ ഉണ്ടെന്ന്, ഇപ്പൊ എന്നെ ഉണ്ടെന്ന് ഇറങ്ങി ചോദിച്ചു അഭിപ്രായം കേൾക്കാമല്ലോ.
മുട്ടം തെറിയായിരിക്കും.
ഉവ്വ, ഒരു കാര്യം പറയാനത് തെറി.
ആ
ഇപ്പൊ ഞങ്ങൾക്ക് അബദ്ധം പറ്റിയെന്നാ പറയുന്നത്, മനസ്സിലായോ?
പൂഞ്ഞാറിലെ Pc ജോർജിനാണോ ആ നാട്ടുകാർക്കാണോ അബദ്ധം പറ്റിയെന്ന് ഇനി വരുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെ വെല്ലുവിളിച്ചിട്ട് സ്വയം നാറാനും ഒരു കഴിവ് വേണം കേട്ടാ. അത് ഇന്ത്യയിലെന്നല്ല ലോകത്തെന്നല്ല വേറെ എവിടെയും Pc ജോർജിനെ പോലെ അമ്മാതിരി കഴിവുള്ള ഒരാൾ വേറെ ഇല്ല. ഇനി Pc ജോർജിന്റെ ഈ വെല്ലുവിളിയും കേട്ടിട്ട് ആ യൂട്യൂബ് ചാനലുകാരെ പൂഞ്ഞാറിലെ ജനങ്ങളുടെ ഇടയിലേക്ക് അങ്ങ് ഇറങ്ങി. പിന്നെ നടന്നത് ചരിത്രമാണ്. പൂഞ്ഞാറിലെ ജനങ്ങള് Pc ജോർജിന്റെ ഇതുവരെയുള്ള ചരിത്രം ആ ഒരൊറ്റ വീഡിയോയിൽ പറഞ്ഞു തീർത്ത്. നമുക്ക് പൂഞ്ഞാറിലെ ജനങ്ങള് Pc ജോർജിന്റെ ചരിത്രം പറയുന്നത് കേട്ടിട്ട് വന്നാലോ? വാ.
ഒരാൾ ചത്തു കഴിയുമ്പോൾ ആ ശവത്തിനെ കുറിച്ച് പിന്നെ നമ്മൾ അന്വേഷിക്കരുത്. അത് ചത്തു കഴിഞ്ഞു, അതുകൊണ്ട് കുഴിച്ചിട്ടു. അതാ ഈരാറ്റുപേട്ടക്കാരുടെ അവസ്ഥ.
Pc ജോർജിന്റെ അവസ്ഥ എന്നാ, Pc ജോർജ് കൊള്ളാം, പക്ഷെ നാക്ക് കൊള്ളത്തില്ല, നാക്ക് ചള്ള. അതാ ജനങ്ങൾക്കുള്ള ആകെയുള്ള ബുദ്ധിമുട്ട്. ഇപ്പൊ ഞണ്ട് പുറകോട്ട് കിടന്നാ മക്കളും പുറകോട്ടല്ലേ നടക്കുള്ളൂ. അല്ലാതെ പിന്നെ ഞണ്ട് പുറകോട്ട് കിടന്ന് മക്കളോട് മുന്നോട്ട് നടക്കണമെന്ന് പറഞ്ഞാൽ നടക്കുവോ?
അദ്ദേഹം ബി ജെ പി അല്ല എന്നുള്ളത് ബി ജെ പിക്കാർക്കും അറിയാം, ആർ എസ് എസ് അല്ലെന്നറിയാം. അദ്ദേഹം അദ്ദേഹം സത്യത്തിൽ അധികാരത്തിന് വേണ്ടി എന്ത് വൃത്തികേടുകളും വിളിച്ചു പറയുന്ന ഒരു വർഗീയ ഭീകരനാണത്.
ഈ കേരള നിയമസഭയിൽ ഒരു എം എൽ എയുടെ ഫോട്ടോ, പട്ടിയുടെ ഫോട്ടോ വെച്ചത് ഇവന്റെ മാത്രമേ ഉള്ളൂ. ഈ സെൻട്രൽ ഏജൻസി വെച്ചതാ. അത്രയും നാറിയാണ്, നമുക്ക് പറയാതിരിക്കാൻ പറ്റുകയില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. റിപ്പീറ്റ് ശങ്കരൻ കോക്കനട്രി, എനിക്കിതേ പറയാനുള്ളൂ.
അദ്ദേഹം പൊങ്ങി വരുമെന്നുള്ള ജീവിതത്തിൽ ആലോചിക്കുകയും വേണ്ട, അദ്ദേഹത്തിന്റെ മകനും ആലോചിക്കണമെന്ന് ആവശ്യമില്ല.
ആ പുള്ളി മത്സരിച്ചപ്പോൾ ഞങ്ങളെല്ലാം വർക്ക് ചെയ്ത ആളാണ്. ഞാൻ സി പി എമ്മുകാരനാണ്. ഞാനെല്ലാം പുള്ളിക്ക് വേണ്ടി വർക്ക് ചെയ്ത ആളാണ്. പുള്ളി ജയിപ്പിച്ചും വിട്ടതാണ്. പുള്ളി ഇനി വീട്ടിൽ തന്നെ ഇരിക്കൂ, അത്രയുള്ള അവസ്ഥയുള്ളൂ.
ഈരാറ്റുപേട്ട എന്ന് പറയുന്ന ഒരു സമൂഹത്തെ മൊത്തം വർഗീയത പറഞ്ഞ് മുഴുമുനെ നിർത്തി നാറ്റിച്ച് നിർത്തിയിരിക്കുകയാണ്.
പിതാവും മകനും പച്ചക്കള്ളം പറഞ്ഞ് ഇവിടെ വർഗീയത നടത്തുന്നു. സത്യം പറഞ്ഞെങ്കിൽ നമുക്ക് എതിർപ്പില്ല. കേന്ദ്ര അന്വേഷണ ഏജൻസി പോലും പാടെ തള്ളിക്കളഞ്ഞ ലവ് ജിഹാദ് പോലുള്ള വിഷയങ്ങൾ പൊക്കിക്കൊണ്ടുവരുമ്പോൾ അത് ശരിയല്ല എന്ന് സമൂഹത്തോട് പറയേണ്ട ബാധ്യത ഞങ്ങൾക്കില്ലേ?
നാളെ ഈ ബി ജെ പിയും ഈ ആർ എസ് എസിനെയും തെറി പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം പുറത്തു വരും, ഉറപ്പാ. അധികാരത്തിന് വേണ്ടി അദ്ദേഹം ബി ജെ പിക്കാരനുമല്ല, ആർ എസ് എസും അല്ല. അദ്ദേഹം അധികാരം എവിടെ കിട്ടുമോ, എം എൽ എ സ്ഥാനം എവിടെ കിട്ടുമോ, മന്ത്രിസ്ഥാനം എവിടെ കിട്ടുമോ അവിടെ പോകും. കേരളത്തിന്, ഈരാറ്റുപേട്ടയ്ക്ക് മാത്രമല്ല, കേരളത്തിന്റെ മതേതരത്തെയാണ് അദ്ദേഹത്തെ തകർത്തത്.
കഴിഞ്ഞ കാലം മറക്കാൻ പാടില്ല. നമ്മളും ഞാനും നിങ്ങളും, ശരിയാണോ? അതൊരിക്കലും പറയാൻ പറ്റില്ല. പുള്ളി കഴിഞ്ഞ കാലമെല്ലാം മറന്നുപോയി.
കിഷോറിന്റെ അവസ്ഥ കേരള രാഷ്ട്രീയത്തിൽ നിന്നില്ലാതെയായിപ്പോയി, തീർന്നുപോയി. കാരണം ബി ജെ പിയിലോട്ട് രംഗപ്രവേശനം ചെയ്ത് അവിടെ ചെന്നിട്ട് ഒരു യാതൊരുവിധ സ്ഥാനമാനങ്ങളും പുള്ളിക്ക് കിട്ടിയിട്ടില്ല. മകനേതായാലും ഗുണം കിട്ടി അവിടെ ചെന്നിട്ട്. രാജീവ് ചന്ദ്രശേഖരൻ സംസ്ഥാന പ്രസിഡന്റ് ആയതോടുകൂടി അദ്ദേഹത്തിന്റെ പുറകെ നിന്ന് അദ്ദേഹത്തിന്റെ ചൊൽപ്പടിക്ക് നിന്നുകൊണ്ട് അയാൾക്ക് ഗുണം കിട്ടി. അപ്പന്റെ തലയെ കൂടെ ചവിട്ടി മകൻ മേളിൽ കയറി. മകന് കുഴപ്പമില്ല, അപ്പൻ രക്ഷയില്ല. ഇനി കേരള രാഷ്ട്രീയത്തിൽ Pc ജോർജ് എന്നുള്ള നാമധേയം കാണാൻ സാധ്യത കുറവാണ്.
എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു?
അങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ മുസ്ലിം സമുദായമാണ് ഈരാറ്റുപേട്ടയെ സംബന്ധിച്ച്. ഞാനൊരു ക്രൈസ്തവനാണ്. ഈരാറ്റുപേട്ടയെ സംബന്ധിച്ച് മുസ്ലിം സമുദായമാണ് അദ്ദേഹത്തെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുകയും അതുപോലെ കൊണ്ടുനടന്നുകൊണ്ടിരുന്നത്. അവർക്കെതിരെ വർഗീയത പറയാൻ തുടങ്ങിയപ്പോൾ മുതൽ അദ്ദേഹത്തിന്റെ പതനം തുടങ്ങി.
താങ്കളൊരു ക്രിസ്ത്യനാണ്, വർഗീയതയെ താങ്കൾ അനുകൂലിക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല വർഗീയത. ഞാൻ എൻ്റെ കൂട്ടുകാരും ആളുകളും എല്ലാം ഈരാറ്റുപേട്ടയാണ്, എല്ലാ മുസ്ലിം സമുദായങ്ങളുമായ എല്ലാ ആളുകളുമായിട്ടാണ് നമുക്ക് ബന്ധം. ഒരു പൊതുപ്രവർത്തകന് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അയാളുടെ അദ്ദേഹത്തിന്റെ പതനം അദ്ദേഹം തന്നെ വിളിച്ചു വരുത്തിയതാണ്. മുസ്ലിം സമുദായത്തെ അടച്ചാക്ഷേപിക്കുകയല്ലേ? വളരെ ഒന്നോ രണ്ടോ പേരെ പറഞ്ഞ സാരമില്ല, ഒരു സമുദായത്തെ അടച്ചാക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിയായ നടപടിയല്ല. അത് ഞങ്ങൾ ആരും ഒരു ഒരു സമുദായം അതിന് കൂട്ടു നിൽക്കുന്നില്ല. ക്രൈസ്തവരെല്ലാം ക്രൈസ്തവരുടെ അപ്പസ്തോലനാകാൻ പുള്ളി ശ്രമിക്കുകയും വേണ്ട. ക്രൈസ്തവരുടെ അപ്പസ്തോലനല്ല പുള്ളി. പുള്ളി ഒരു
പക്ഷേ ക്രിസ്ത്യൻ സമുദായം ഒരുപാട് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടെന്നല്ലേ അവകാശപ്പെടുന്നു.
അദ്ദേഹത്തിന് അവകാശപ്പെടാമല്ലോ. ഇപ്പൊ ഞാൻ എൻ്റെ കൂടെ ഒരു ആയിരം പേരുണ്ടെന്ന് പറഞ്ഞാൽ ആ ഉണ്ടാവോ? ഇല്ല. ക്രിസ്ത്യൻ സമുദായമൊന്നും അദ്ദേഹത്തിന്റെ കൂടെ ഒരു സമുദായവും ഇല്ല. വർഗീയതക്കെതിരെ ഇവിടെ വർഗീയതയില്ല. കേരളത്തെ സംബന്ധിച്ച് ഇവിടെ വർഗീയതയില്ല. വർഗീയത ഉണ്ടെങ്കിൽ ഇവിടെ എല്ലാവരും ഒരേപോലെ ജീവിക്കാമല്ലോ. അതാണ് അതിന്റെ കാര്യം.
പൂഞ്ഞാറിലെ ക്രൈസ്തവർ തന്നെ Pc ജോർജിനെ എടുത്തിട്ട് അലക്കിന്ന്. പിന്നെ അവിടുത്തെ മുസ്ലിങ്ങളുടെ കാര്യം ഹിന്ദുക്കളുടെ കാര്യം പറയേണ്ട ആവശ്യമുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് Pc ജോർജിന് മുസ്ലിങ്ങളോട് സ്നേഹവും പ്രണയവും വന്നത് എന്താണെന്ന് മനസ്സിലായില്ലേ? സ്വന്തം സമുദായമായ ക്രൈസ്തവർ എന്തായാലും തിരിഞ്ഞു നോക്കൂല മനസ്സിലായി. അപ്പൊ അച്ഛനും മോനും തോന്നിയ പുതിയ ഐഡിയ ആണ് മുസ്ലിങ്ങളെ മൊത്തം അങ്ങ് സ്നേഹിച്ചു കളയാ, മുസ്ലിങ്ങളെ മൊത്തം അങ്ങ് പ്രണയിച്ചു കളയാ, അവരപ്പം തന്നെ വോട്ട് മൊത്തം അച്ഛനും മോനും കൊടുക്കുന്നു. എന്റെ പൂഞ്ഞാറിലെ Pc ജോർജും മോനും മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെ അറിയാം, ഒരിക്കൽ ചൂടുവെള്ളത്തിൽ വീണാല് പിന്നെ രണ്ടാമത് പച്ച വെള്ളം കണ്ടാലും എല്ലാരും ഒന്ന് പേടിക്കും. എന്റെ പൂഞ്ഞാറിലെ ജോർജ് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, പൂഞ്ഞാറിലെ ജോർജ് നിങ്ങൾ മനുഷ്യനായിട്ട് തന്നെ ആ പൂഞ്ഞാലിൽ നിന്നിരുന്നിട്ടില്ല. നിങ്ങൾ മരിക്കുന്നത് വരെ, അതിനുശേഷം നിങ്ങളുടെ മകനുണ്ടല്ലോ, മകന് മരിക്കുന്നത് വരെ അവിടെ സ്ഥിരമായി വിജയിക്കുമായിരുന്നു. കാരണം അവിടെയുള്ള ഭൂരിപക്ഷമായ മുസ്ലിങ്ങളുണ്ടല്ലോ, നിങ്ങൾ അത്രമാത്രം സ്നേഹിച്ചിരുന്നു, നിങ്ങൾ അത്രമാത്രം വിശ്വസിച്ചിരുന്നു. പക്ഷെ നിങ്ങളുണ്ടല്ലോ, ചോറ് തന്ന കൈക്ക് പാല് കൊടുത്ത കൈക്ക് തന്നെയാണ് കൊത്തിയത് പൂഞ്ഞാലിലെ ജോർജ്. അതുകൊണ്ട് അച്ഛനും മോനും ഇതുപോലെ തുടായിപ്പായിട്ട് ഇറങ്ങിയിട്ട് ഒരു കാര്യമില്ല. ജയിക്കൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ശതമാനം അച്ഛനും മോനും അവിടെ ജയിക്കൂല. അച്ഛനും മോനും മാത്രമല്ല, അച്ഛന്റെയും മോന്റെയും അനുഗ്രഹം വാങ്ങിയിട്ട് വേറെയും കുറെ വേട്ടാവളിയന്മാർ വരുമല്ല, അവരെ വരെ നിലം തൊടാതെ തോപ്പിച്ചിരിക്കും ഈരാറ്റുപേട്ടയിലെ എല്ലാ മനുഷ്യരും. മുസ്ലിങ്ങൾ മാത്രമല്ല, ക്രൈസ്തവരും ഹിന്ദുക്കളും എല്ലാവരും കൂടി ഈരാറ്റുപേട്ടയിലും പൂഞ്ഞാലിലും Pc ജോർജിന്റെയും മോന്റെയും അനുഗ്രഹത്തിൽ വരുന്ന എല്ലാ സ്ഥാനാർത്ഥികളെയും ഒരുമിച്ച് തോപ്പിച്ചിരിക്കും. ശരിക്കും പറഞ്ഞാണ്ടല്ല, പൂഞ്ഞാറിലെ ജനങ്ങളെ അഭിമുഖം എടുക്കാൻ പോയ ഈ ചങ്ങായിന്റെ ചാനലിന്റെ മൈക്കും ക്യാമറയും വരെ അടിച്ചുപോയി. കാരണം അമ്മാതിരി തെറിയാണ് പൂഞ്ഞാലെ ജനങ്ങൾ Pc ജോർജിനെ വിളിക്കുന്നത്. അത് ഇന്നലെ എഡിറ്റ് ചെയ്തിട്ട് കിട്ടാവുന്ന നല്ല നല്ല തെറികൾ മാത്രമാണ് ഈ ചാനലിൽ വെച്ചിട്ടുള്ളത്. അപ്പൊ കട്ടാക്കിയ തെറി, ഇപ്പൊ ഈ വെച്ച തെറി ഇത്രയുണ്ടെങ്കിൽ ആ കട്ടാക്കിയ തെറി എത്രമാത്രം വലുതായിരിക്കും. അതെങ്ങാനും ഈ ചാനലിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ Pc ജോർജിന്റെയും മോൻ ഷോൺ ജോർജിന്റെയും അവസ്ഥ എന്തായിരിക്കും? അങ്ങനെ ഈരാറ്റുപേട്ടക്കാരെയും പൂഞ്ഞാറുകാരെയും വെല്ലുവിളിച്ച Pc George വീണ്ടും ശവമായി, പവനായി, ശവമായി. അപ്പൊ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.